കടൽ കടന്ന് മലൈക്കോട്ടെ വാലിബൻ അങ്ങ് ജപ്പാനിലേക്ക്. ജനുവരിയിൽ അവിടെ പടം റിലീസിനൊരുങ്ങിയാണ് മലൈക്കോട്ടെ വാലിബൻ. lijojosepellissery ഒരുക്കിയ മൂവി മലയാളത്തിലൊരു വലിയൊരു സംഭവമായിട്ട് വന്ന മൂവിയാണ്. പക്ഷേ ജനങ്ങളുടെ ഇടയിൽ ഡിഫറൻസ് ഒപ്പീനിയൻ വന്നു. പേഴ്സണലി പടം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പടമാണ്. കാരണം ഇതുവരെ മലയാളത്തിൽ കാണാത്തൊരു സബ്ജക്റ്റും കൂടിയായിരുന്നു. ലാലേട്ടൻ എന്നൊരു നടൻ്റെ ഗംഭീര എഫേർട്ട് ആ പടത്തിലുണ്ടായിരുന്നു. ഏകദേശം അടുത്ത കാലത്തായിട്ട് ഇത്രയും ദിവസം ഷൂട്ടിങ്ങിന് വേണ്ടി ലാലേട്ടൻ കൊടുത്തിട്ടില്ല. ഭയങ്കര പ്രതീക്ഷയിൽ വന്ന പടമാണ്. പക്ഷേ പല പല കാരണങ്ങളാ പടം തിയേറ്ററിൽ ഒരു പരാജയ ചിത്രമായിരുന്നു. പക്ഷേ പടം എടുത്തു വെച്ച രീതികൾ, അതിൽ പറഞ്ഞ സബ്ജക്റ്റും അതിലെ ഗ്രാഫിക്സും മേക്കിംഗ് രീതിയും പെർഫോമൻസ്, ലാലേട്ടൻ is A great acting. അപ്പോൾ ആ പടം ജപ്പാനിൽ റിലീസാവുന്നത് വളരെ സന്തോഷമുണ്ട്. കാരണം മലയാളി അംഗീകരിക്കാത്തൊരു മൂവി കൂടിയാണ്. പലരും അംഗീകരിച്ചിട്ടുണ്ട്, കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല ഈ പടം. പല ജപ്പാൻ ചൈനയിലൊക്കെ ഒരു പടം റിലീസാവുന്ന വെച്ച് വലിയ സംഭവമാണ്. ഈ പടം അവിടെ ഒരു വിജയമായി തീരട്ടെ. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ അടുത്തൊരു പടത്തിന് വേണ്ടി നമ്മൾ കട്ട വെയിറ്റിംഗ് കൂടിയാണ്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വരുമോ എന്ന് അറിയില്ല.